ഹായ് കൂട്ടുകാരെ, ഡെയിലി സ്കിൻ കെയറിനകത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന നാല് സ്ക്രബുകളാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇത് നാലും നല്ലതാണ്. നിങ്ങൾക്ക് ഏതാണ് പറ്റുന്നത് അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആദ്യത്തെ സ്ക്രബ് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര വേണം. പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. പഞ്ചസാരയാണെങ്കിലും വിറ്റാമിൻ ഇ ക്യാപ്സൂളാണെങ്കിലും സ്കിന്നിനകത്തുണ്ടാകുന്ന ഡെഡ് സ്കിൻ കുറയ്ക്കാനും പിഗ്മെൻറ്റേഷൻ ഇല്ലാതാക്കാനുമൊക്കെ സഹായിക്കുന്നതാണ്. അങ്ങനെ ഞാൻ പഞ്ചസാരയും നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂളോട് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് മിക്സ് ആക്കുന്നതിനാവശ്യമായിട്ട്, അതായത് ഒരു ടേബിൾ സ്പൂൺ അലവേറ ജെല്ലും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ആക്കാം. അപ്പോൾ ഇതൊരു ക്രീം പരുവത്തിലായിട്ട് കിട്ടും. ഇത് നിങ്ങളുടെ ഫേസിലിട്ട് നോർമൽ രീതിയിൽ സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമത്തെ സ്ക്രബാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനും വേണ്ടത് പഞ്ചസാര തന്നെയാണ്. പഞ്ചസാര നമ്മുടെ സ്കിന്നിനകത്തുണ്ടാകുന്ന ഡെഡ് സ്കിൻ കുറയ്ക്കാനും ടാൻ റിമൂവ് ആക്കാനും സ്കിന്നിനകത്തെ ചുളിവുകളൊക്കെ ഇല്ലാതാക്കാനും പഞ്ചസാരയിൽ നിന്ന് സാധിക്കുന്നതാണ്. പഞ്ചസാര അതായത് നമ്മുടെ ഷുഗർ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഹണിയാണ്, അതായത് തേൻ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ആക്കാം. മിക്സ് ആക്കി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ആൽമണ്ട് ഓയിലും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ ഈ ഒരു സ്ക്രബ് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ പറയുന്ന എല്ലാ സ്ക്രബുകളും എല്ലാവർക്കും ഉപയോഗിക്കാം, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും. അങ്ങനെ നമ്മുടെ സ്ക്രബ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് ഫേസിലിടാം. ഇനി അടുത്ത മൂന്നാമത്തെ സ്ക്രബ് തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. നമ്മുടെ സ്കിന്നിന് വളരെയധികം മാറ്റം നൽകുന്ന ഒന്നാണ് പഞ്ചസാര എന്ന് പറയുന്നത്. പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണാണ് പഞ്ചസാര ചേർത്തത്. അതിനുശേഷം ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ കോക്കനട്ട് ഓയിൽ ചേർത്തിട്ടുണ്ട്. കോക്കനട്ട് ഓയിലാണെങ്കിലും നമ്മുടെ പഞ്ചസാരയാണെങ്കിലും നമ്മുടെ സ്കിന്നിന് വളരെയധികം ഗുണങ്ങൾ നൽകുന്നതാണ്. നമ്മുടെ സ്കിന്നിനകത്ത് ചുളിവൊക്കെ ഇല്ലാതാക്കാൻ കോക്കനട്ട് ഓയിലിൽ നിന്ന് സാധിക്കും. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ സ്ക്രബും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് ഫേസിലേക്ക് ഇടാം. ഇനി നാലാമത്തെ സ്ക്രബ് അടിപൊളി സംഭവമാണ് നാലാമത്തതും. അതെന്തൊക്കെയാണ് അതിന് വേണ്ടതെന്നുള്ളത് പറയാം. ഒരു table spoon aloe vera gel വേണം. അങ്ങനെ അലവേറ ജെല്ല് ചേർത്തിട്ടുണ്ട്. അലവേറ ജെല്ലിൽ നമ്മുടെ സ്കിന്നിനകത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് നമ്മുടെ അലവേറ ജെല്ലിൽ നിന്ന്. അലവേറ ജെല്ല് ചേർത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കോക്കനട്ട് ഓയിൽ, അതായത് നമ്മുടെ വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അങ്ങനെ വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇത് നല്ല പോലെ ഇത് നമുക്ക് മിക്സ് ആക്കാം. അങ്ങനെ മിക്സ് ആക്കുകയാണ്. മിക്സ് ആക്കിയതിന് ശേഷം ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് രണ്ട് നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് നമ്മുടെ സ്കിന്നിനകത്ത് ഡെഡ് സ്കിൻ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് ഹണിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. ഹണി നമ്മുടെ സ്കിന്നിനകത്ത് പലതരം ഗുണങ്ങളാണ് ഹണിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഹണി ദാ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഹണി ചേർത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ആക്കാം. ഈ പറയുന്ന നാല് സ്ക്രബുകളും നിങ്ങളുടെ സ്കിന്നിനും വളരെയധികം മാറ്റം നൽകുന്നതാണ്. ഇപ്പോൾ പതിനാല് വയസ്സ് തൊട്ടുള്ളവർക്ക് ഈ ഒരു സ്ക്രബുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഡെയിലി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇപ്പം ഡെയിലി പറ്റുന്നില്ല എങ്കിൽ ഒന്നിരാടങ്ങളിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഈ സ്ക്രബൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കണേ. റിസൾട്ട് വന്ന് പറയണേ കേട്ടോ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.